ഇപ്പൊ നമ്മൾ നിലവിൽ പോകുന്ന ആൾക്കാർ തമിഴ്നാട്ടിൽ പോയിട്ട് IDP എടുത്തിട്ടാണ് പോകുന്നത്, അതായത് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. അത് നമുക്കിപ്പോ നിലവിൽ കേരളത്തിലെ ഒരു സ്ഥലത്ത് വാലിഡ് അല്ലത്, ആർക്കും വേണ്ട സാധനം.
അത് കേരളത്തിൽ കിട്ടത്തില്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ MVD ഓഫീസിൽ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അവർ പറയണത് ഗണേഷ് കുമാർ സാറിനെ പോയി കാണുകയോ അല്ലെങ്കിൽ അവർ ആരെങ്കിലും പോയി കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന അവർ പറയണത്.
ഓ,
7 രീതിയിലുള്ള എല്ലാ ക്വാളിഫിക്കേഷനുള്ള ലൈസൻസാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്, അവകാശവാദം.
അവകാശവാദം.
പക്ഷെ ഇതൊന്നും കിട്ടുന്നില്ല നമുക്ക്.
ആ ആ
ഇത് നമുക്കിത് എന്തെങ്കിലും പ്രൂഫ് അവർക്ക് കൊടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ MVD ഓഫീസിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ സൈറ്റിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങനെയാണ് കിട്ടണതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ സൈറ്റിൽ നമ്മൾ നോക്കാൻ നേരത്ത് പറയുന്നത്
അപ്പൊ ഇത് ഒറിജിനലാണോ ഫേക്കാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും?
അത് തന്നെയാണ് ഇപ്പൊ എന്റെയും പ്രശ്നം. ഞാനിപ്പോ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ വെള്ളക്കാരിക്ക് ഫോറിനേഴ്സിന് ഇത് അയച്ചു കൊടുക്കാൻ നേരത്ത് അവര് പറയുന്നത് ഫേക്ക് ആണെന്നാ പറയുന്നത്.
ആ, ഇത് ഫേക്കാണെന്നാണ് പറയണത്.
കാരണം ഹോളോഗ്രാം ഇല്ലാത്തത് കൊണ്ടിട്ട് അവർക്ക് ഇത് ഒറിജിനൽ ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല.
കേരളത്തിലെ പ്രവാസികളെ വിദേശത്തേക്കും അവിടേക്കും ഇവിടേക്കൊന്നും വിടാതെ ദാ ഇതേപോലെയുള്ള പുതിയ സംരംഭം തുടങ്ങി കേരളത്തിൽ മുറുക്കി കെട്ടിയിരിക്കുകയാണ്. എന്തായാലും വിദേശത്തേക്ക് പ്രവാസ ജീവിതത്തിന് പോകാൻ നിൽക്കുന്ന മലയാളികൾക്ക് വേണ്ടി അവരുടെ പുതിയ സംരംഭം ഒന്ന് കാണിച്ച് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. ദേ നാരങ്ങയുണ്ട്, റോഡ് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കച്ചവടം നടത്താം, സുഖമാണ്. കാരണം വിദേശത്തേക്ക് ഡ്രൈവർ ജോലിക്ക് കേരളത്തിൽ നിന്നും ഒരാൾക്കും പോകാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവം.
ജ്യൂസ് റെഡിയാണോ? ജ്യൂസ് വേണം.
ഏതാ വേണ്ടത്?
കുമ്മട്ടിക്ക ചൂടല്ലേ?
കുമ്മട്ടിക്കേക്കാം, ചൂടാണ്, കുമ്മട്ടിക്ക് കുടിക്കാം. 100 രൂപ വേണ്ട.
100-ഓ?
ആ,
ചൂട് മുതൽ
ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വണ്ടി ഓടിച്ച് പഠിച്ച് ലൈസൻസ് എടുത്തു കഴിഞ്ഞപ്പോൾ ലൈസൻസ് ഇല്ലന്ന്, ഞാൻ വിദേശത്തേക്ക് പോകാൻ നിന്ന ആളാണെന്ന്. അപ്പം എൻ്റെ ഇതിന് 100 രൂപയാണ് വില.
വന്ന് പെട്ടുപോയില്ലേ? എന്താ കേട്?
ആ, ഇപ്പം കറക്റ്റ്. ഇത് കഴുകണ്ടേ?
ഇത് കേരളത്തിൽ നിന്നുള്ള കുമ്മട്ടിക്കാണല്ലോ അല്ലേ?
അല്ല, വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നാണ്. ഇവിടെ നിന്ന് മലയാളിക്ക് അങ്ങടല്ലേ പോകാൻ പറ്റത്തുള്ളൂ, മലയാളിക്ക് ഇങ്ങോട്ടല്ല സാധനം ഇറക്കാമല്ലോ. എന്തേ നീ അറിഞ്ഞാ?
ആ.
ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് ഇവിടെ ലൈസൻസൊക്കെ എടുത്ത്, ലൈസൻസ് എടുത്തു കഴിഞ്ഞപ്പോൾ യൂറോപ്യൻ രാജ്യത്തേക്ക് ഓക്കെ ആയി.
ഉം.
അപ്പോൾ വിസ കൊടുത്തു കഴിഞ്ഞപ്പോൾ വിസയ്ക്ക് ലൈസൻസ് കൊടുക്കണം. ഡ്രൈവറായിട്ടാണല്ലോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോണത് ഇവിടുന്ന് മലയാളികളെല്ലാവരും.
ഉം.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഇവരവിടെ ചെല്ലാനായിട്ട് ഇവരുടെ ലൈസൻസ് ചോദിച്ചു.
ഉം.
ലൈസൻസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലൈസൻസും കൊടുത്തു.
ഉം.
ലൈസൻസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ പറയുക ഒറിജിനലല്ല,
ഫോൺ തരുമോ? ഒറിജിനൽ അല്ലേ?
ലൈസൻസിൽ ഹോളോഗ്രാം മുദ്രയില്ല.
ആഹാ.
അപ്പോൾ അദ്ദേഹത്തിന് വിദേശത്തേക്ക് പോകാൻ പറ്റിയില്ല. അയാൾ ഇവിടുന്ന് MVD ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യം പറഞ്ഞു.
ഉം.
അപ്പോൾ അയാൾ പറയുക ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.
പിന്നെ എങ്ങനെ പോവും?
ആ ഇയാൾ ഈ കിട്ടിയ ലൈസൻസ് എടുത്ത് അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പറയുക not valid, this is licence is
വാലിലല്ല.
fake documents ആണെന്ന്. ബാക്കി തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ അടിക്കുന്ന ലൈസൻസ് ഇത് കാർഡാണ്,
ഉം. ഉം.
ചിപ്പും ഉണ്ടാവും. ഏറ്റവും ഇവിടെ നിന്ന് കർണാടകത്തിൽ നിന്ന് ലൈസൻസ് എടുത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോണവനെ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിക്കണത്. കാരണം അവിടെ ചിപ്പ് കാർഡ് എല്ലാമാണ്. ഇവിടുത്തെ ഒരു തുണ്ട് പേപ്പറാണ്. മറ്റേ പരീക്ഷയ്ക്ക് എഴുതൂലേ, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കാലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ മുണ്ട് നോക്കിയൊക്കെ എടുത്തിട്ട് തുണ്ട് എഴുതൂലേ എന്ന് പറഞ്ഞ പോലത്തെ പേപ്പറാണ് MVD കൊടുക്കണത്.
ഉം.
എന്നിട്ട് അതിന് വാലിഡിറ്റി ഇല്ല, അതിന് വാലിഡും അല്ല. ഞാൻ വിളിച്ച് കേൾപ്പിച്ചു തരാം, ഒരു മിനിറ്റ്.
ഹലോ, ആ നമസ്കാരം മുസ്തുചേട്ടാ, പറഞ്ഞോ.
നമസ്കാരം, എന്നെ നേരത്തെ വിളിച്ചിരുന്നില്ലേ?
അതെ അതെ,
എന്തായിരുന്നു ഇഷ്യൂ എന്ന് പറഞ്ഞത്?
അതായത് നമുക്കിപ്പോ പുതിയ ലൈസൻസ് അടിച്ചു വരുന്നില്ലേ, നമുക്ക് അക്ഷയന്നാണല്ലോ കിട്ടുന്നത്.
ആ അതെ,
അതിനകത്ത് ഇപ്പൊ ഹോളോഗ്രാം വരുന്നില്ല.
ഹോളോഗ്രാം വരുന്നില്ല.
വരുന്നില്ല. അപ്പൊ ഞാൻ MVD ഓഫീസിൽ പോയി ചോദിച്ചായിരുന്നു.
അപ്പോൾ ആ
അപ്പൊ നിലവിൽ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും അക്ഷയ വഴി കൊടുക്കുന്ന കൊണ്ടിട്ട് ഹോളോഗ്രാം വരുന്നില്ലെന്നാ പറയുന്നത്.
ആ ആ
അപ്പൊ അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് അക്ഷയ വഴി ആയതുകൊണ്ടിട്ട്
അപ്പോൾ ഇത് ഒറിജിനലാണോ ഫേക്കാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും?
അത് തന്നെയാണ് ഇപ്പൊ എന്റെയും പ്രശ്നം. ഞാനിപ്പോ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ വെള്ളക്കാരിക്ക് ഫോറിനേഴ്സിന് ഇത് അയച്ചു കൊടുക്കാൻ നേരത്ത് അവര് പറയുന്നത് ഫേക്ക് ആണെന്നാ പറയുന്നത്.
ആ, ഇത് ഫേക്കാണെന്നാണ് പറയണത്.
ആ കാരണം ഹോളോഗ്രാം ഇല്ലാത്തത് കൊണ്ടിട്ട് അവർക്ക് ഇത് ഒറിജിനൽ ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല.
ആ,
ഇത് നമുക്കിത് എന്തെങ്കിലും പ്രൂഫ് അവർക്ക് കൊടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ MVD ഓഫീസിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ സൈറ്റിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങനെയാണ് കിട്ടണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ സൈറ്റിൽ നമ്മൾ നോക്കാൻ നേരത്ത് പറയുന്നത് 7 രീതിയിലുള്ള എല്ലാ ക്വാളിഫിക്കേഷനുള്ള ലൈസൻസ് ആണ് നമുക്ക് കിട്ടുന്നതെന്നാ പറയുന്നത്, അവകാശവാദം.
അവകാശവാദം.
പക്ഷെ ഇതൊന്നും കിട്ടുന്നില്ല നമുക്ക്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ MVD ഓഫീസിൽ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അവർ പറഞ്ഞത് ഗണേഷ് കുമാർ സാറിനെ പോയി കാണുകയോ അല്ലെങ്കിൽ അവർ ആരെങ്കിലും പോയി കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന അവർ പറയണത്.
ഓ
ഇപ്പൊ നമ്മൾ നിലവിൽ പോകുന്ന ആൾക്കാർ തമിഴ്നാട്ടിൽ പോയിട്ട് IDP എടുത്തിട്ടാണ് പോകുന്നത്, അതായത് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. അത് നമുക്കിപ്പോ നിലവിൽ കേരളത്തിലെ ഒരു സ്ഥലത്ത് വാലിഡ് അല്ലത്, ആർക്കും വേണ്ട സാധനം.
അത് കേരളത്തിൽ കിട്ടത്തില്ലേ? ഓ
അത്രക്ക് ലോക്കലാണ് നമുക്ക് കേരളത്തിൽ കിട്ടുന്നത്.
ഓ
പിന്നെ എന്താ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയി എടുക്കാൻ നേരത്ത് നമ്മുടെ അഡ്രസ്സ് മാറും. അതേ കണക്ക് തന്നെ 30,000 40,000 ഒരു ചാർജ് വാങ്ങിയിട്ടാണ് നമുക്കത് ചെയ്തു തരുന്നത്.
ഓ
ഇത് പിന്നെ നമ്മൾ ഓരോ വർഷവും ഇത് പുതുക്കേണ്ടതാണ്. അതായത് ഇന്റർനാഷണൽ IDP 1 year validity ഉള്ളൂ.
ആ
നമ്മൾ ഈ ഓരോ പ്രാവശ്യം 30,000 40,000 കൊടുത്ത് വർഷം വർഷം ഇത് പുതുക്കണം.
ഓ അപ്പൊ ഇത് അവരോട് ചൂണ്ടിക്കാണിച്ചില്ലേ?
എനിക്ക്
MVDനോടൊക്കെ പറഞ്ഞില്ലേ ഇത്?
ഞാൻ അവിടെ ഓഫീസിൽ ചെന്ന് ഡയറക്റ്റ് പറഞ്ഞു, അവർക്ക് നിസ്സഹായാവസ്ഥയിൽ അവർ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല.
ആ
അതായത് MVD ഓഫീസിൽ നിന്ന് ഇത് അടിക്കണേന്നുണ്ടെങ്കിൽ ഹോളോഗ്രാം വരും.
ആ
പക്ഷെ ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ചിട്ട് അവർക്ക് അവിടെ അടിക്കാൻ നിയമമില്ല.
ആ
RC book അടക്കം അങ്ങനെ അടിച്ചിട്ടാണ്. പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി കുറെ കഥകൾ എന്നോട് പറഞ്ഞു.
ആ ആര് MVD?
പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റ MVD അവര് നിസ്സഹായ അവസ്ഥയിലാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞിട്ട് അവര് പറയണത്.
ആ ഓ
അവർക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവർ എന്തെങ്കിലും ചെയ്തു തന്നേനെന്ന് പറഞ്ഞു. പക്ഷെ ഇത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല അത്.
ഓ അപ്പോൾ നിങ്ങൾക്ക് ഇനി പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല.
അതായത് ഞാനൊരു ക്ലയന്റ് അവിടെ കണ്ടുപിടിച്ച് ഞാൻ ചാറ്റ് ചെയ്ത്, അതായത് ഓഫീസിൽ നമുക്കിപ്പോ ഡയറക്റ്റ് അവിടെ ഒരാളെ കണ്ടുപിടിച്ച് നമുക്ക് ജോലിയെല്ലാം ഓക്കെ അവർ തരാന്ന് പറഞ്ഞു.
ആ
പക്ഷെ നമ്മുടെ ID proof വെക്കാൻ നേരത്ത് ഞാൻ ഡ്രൈവറായിട്ടാണ് പോകുന്നത് സാറേ.
ആ
അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രൂഫ് ലൈസൻസാ.
ഓ
അത് ഒറിജിനലാണെന്ന് അവർക്ക് തോന്നാതെ നമ്മളതൊരു ബയർ നമ്മൾ എടുക്കില്ലല്ലോ ഒരിക്കലും.
അതില്ല.
അവര് ഫേക്ക് ആണെന്നാ പറയുന്നത്.
ആ നിങ്ങൾക്ക് ഈ പ്രിന്റ് അക്ഷയന്ന് പ്രിന്റ് അടിച്ചു തന്ന ഒരു വെള്ള പേപ്പറിലല്ലേ?
നിങ്ങൾ ഒറിജിനൽ കാണി അല്ലല്ല, നമുക്ക് കാർഡാക്കാൻ പറ്റൂപ്പ.
ആ
പക്ഷെ ഹോളോഗ്രാം ഇല്ല. ഹോളോഗ്രാം വേണ്ടേ നമുക്കിപ്പോ SSLC അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ID proof ഇട്ടാൽ ഇതിനകത്തൊരു ഹോളോഗ്രാം വരുമല്ലോ.
അത് വരും.
അതിനെയാണ് നമ്മൾ ഒറിജിനൽ എന്ന് പറയുന്നത്.
അതെ.
ഇത് ഒറിജിനൽ അല്ല. അവർക്ക് തന്നെ ഞാനും ഇപ്പൊ അവർക്ക് എന്തെങ്കിലും കോപ്പി കൊടുക്കണം തന്നെ ഇത് ഒറിജിനൽ അല്ലെന്ന് അവര് നമ്മ എന്തും പറഞ്ഞ് ഇത് അവകാശപ്പെടും ഇത് ഒറിജിനൽ ആണെന്ന്.
ഓ
അവർക്കൊരു പ്രൂഫ് കൊടുക്കണമല്ലോ. അവര് MVD പറഞ്ഞ സൈറ്റിനകത്ത് ഉണ്ടെന്ന്.
ഓ
പക്ഷെ സൈറ്റിനകത്തുള്ളത് ഈ 7 കാര്യങ്ങളുള്ള ഏറ്റവും നല്ല ഹെവി ലൈസൻസ് ആണ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത് വാദം.
വാദം. ഓ
അപ്പൊ ഒരുപാട് പേര് ഡ്രൈവർമാരോട് കയറിപ്പോ നിൽക്കണ്ട, എല്ലാവരും തമിഴ്നാട്ടിൽ പോയിട്ട് തന്നെ ഇത് എടുക്കുന്നത്. അപ്പൊ ഞാൻ സാറിനെ വിളി, സാറ് ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടാം ആ
ഓ ഓ 30,000 30,000 രൂപ 40,000 രൂപ അവിടെ നിന്ന് കൊടുത്തിട്ട് വേണം, അവിടുത്തെ അഡ്രസ്സ് ഉണ്ടാക്കിയിട്ട് വേണം അവിടെ നിന്ന് പോകാനായിട്ട്.
പോവാനായിട്ട്. ആ അതിന് പോണതിന്റെ ചെലവ് അത് മാത്രമല്ല, ഇത് ബാക്കിയുള്ളവർക്ക് ഒരു ഉപകാരം, ഇതെന്തെങ്കിലും നമുക്ക് video ചെയ്തിട്ട് ഒരു ഉപകാരമാണെങ്കിൽ ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് സാറിനെ വിളിച്ചത്.
ഓ ഹോ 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 മനസ്സിലായി. അപ്പം ഇത്രയും ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്.
അതെ അതെ.
ഓ
ഇത് നമുക്ക് ഈ ലൈസൻസ് കൊണ്ട് ഒരു ഉപകാരമില്ല.
ആ മനസ്സിലായി.
നമുക്ക് തമിഴ്നാട്ടിലെ ലൈസൻസ് ഉണ്ടെങ്കിൽ അവിടെ IDP ഇടാന്ന് പറഞ്ഞൊരു ഞാൻ വേണമെങ്കിൽ സാറിന് ഒരു video മറ്റേ പ്രിന്റ് കാണിച്ചു തരാം. ബുക്ക് ടൈപ്പ് അല്ല ക്വാളിറ്റി ഉള്ള സ്ഥലം കിട്ടുന്നത്. അവിടെ ലൈസൻസ് ആണെങ്കിൽ ചിപ്പുള്ള ലൈസൻസാണ് കിട്ടുന്നത്.
തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിൽ നാട്ടില്.
ആ,
നമ്മുടെ ഈ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു കാർഡ്, നമ്മ പണ്ട് മറ്റേ ലൈസൻസ് കാർഡാക്കണ പോലെ തന്നെ ഒരു കാർഡ്. ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല നിലവിൽ.
ഒരു തുണ്ട് പേപ്പറ്, തുണ്ട് പേപ്പറ്.
ആ, ഇതിലൊരു ഗുണവുമില്ല.
ആ,
അവർക്കിത് വേണ്ട.
ഓ
നമുക്ക് നമ്മുടെ കേരളത്തിലെ ലൈസൻസ് ആണെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും വിശ്വാസം, അവര് തന്നെ വിശ്വസിക്കണല്ലോ. അവർക്ക് വേണ്ട, റിജക്ഷനാ പറയണത്.
ഓ
നമുക്കൊരു ക്ലയന്റിൽ അവർ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ നാളത്തെ ബുദ്ധിമുട്ടാണത്. ക്ലയന്റിനെ കണ്ടുപിടിച്ച് അവര് നമുക്ക് പേപ്പർ വർക്ക് എല്ലാം ചെയ്തു തരാൻ സമ്മതിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് പറയണത് നമ്മുടെ ലൈസൻസ് അവർക്ക് വേണ്ടെന്ന്.
ഓ, മലയാളീനെ അപ്പോൾ വിദേശത്തും ജീവിക്കാൻ സമ്മതിക്കൂല.
ഒരിക്കലും സമയം നമുക്ക് ഒരു ഇതും കിട്ടുന്നില്ല നമുക്ക് നമ്മുടെ ഗവൺമെന്റിൽ നിന്ന്. ഞാൻ ഗണേഷ് കുമാറിന്റെ സാറിന്റെ നമ്പർ നോക്കിയിട്ട് വിളിക്കാൻ ഓർത്ത് അവർക്ക് മെസ്സേജ് ആക്കാൻ നോക്കി ഇതെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്.
ആ ആ, അവിടെ നിന്നും റെസ്പോൺസിബിലിറ്റി ഇല്ല.
നമുക്ക് എന്തെങ്കിലും ഇത് വേണ്ടേ? ഇല്ല. നമുക്കൊരു പോം വഴി കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ പുറകെ ബാക്കി ഇനി ഒരുപാട് പേര് പോകാൻ നിൽക്കുന്നുണ്ട്.
ഓ,
അവർക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞത്.
Okay, thank you.
Thanks sir.
അപ്പം ഇതാണ് അവസ്ഥ.
കടം തീർക്കാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകാൻ പോലും പറ്റൂല. അപ്പം എന്ത് ചെയ്യും?
അപ്പം ഇത് തന്നെ നല്ലത്.
ദേ, അതുകൊണ്ട് നേരത്തെ എത്ര പറഞ്ഞത്?
100 രൂപ.
1000 രൂപ കുടിച്ചു കഴിഞ്ഞില്ലേ? 1000 രൂപ ഇവിടെ വെച്ചിട്ട് നീ അങ്ങോട്ട് വേണേ മതി, ഇല്ലെങ്കിൽ അത് തിരിച്ചിവിടെ വെച്ചേരി.
ഇനി എന്തായാലും കൈയിട്ടെടുത്തിട്ട് തരാൻ പറ്റില്ലല്ലോ, കുടിച്ചു പോയല്ലോ.
ആ 1000 രൂപ, 1000 രൂപ ഇവിടെ വെച്ചിട്ട് പൊക്കോ.
എന്നാലും പോക്കേ, ഒരു മനുഷ്യനെ രക്ഷപ്പെടാൻ സംഭവിക്കരുത്.
ഇത് നീ നോക്ക്, ഞാൻ RC book ചോദിച്ചപ്പോൾ എൻ്റെ പേര് കേസ് കൊടുത്ത മഹാമാരി ഇപ്പോൾ സർക്കാർ സ്ഥാപനം പൂട്ടി അവർ എസ്കേപ്പായി. RC book എവിടെ? ലൈസൻസ് എവിടെ? നീ നോക്ക്, ഇവിടെ നിന്നും വർഷാവർഷം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഡ്രൈവർക്ക് ഭയങ്കര സ്കോപ്പാണ്. വിദേശ നാണ്യം കൊണ്ടാണ് കേരളം ഹെവി ആയിട്ട് നിൽക്കുന്നത്.
അതിപ്പോൾ തമിഴ്നാട്ടിലോട്ട് പോകുന്ന അവസ്ഥയെ.
ആ, വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ GCC അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആ തുകയാണ് ഇവിടെ നിന്ന് കടന്ന വിദേശ നാണ്യങ്ങൾ കൊണ്ടാണ് കേരളം ഇത്രയും ഡെവലപ്പായത്.
ഈ പോകുന്നതിൽ പകുതി മുക്കാൽ ആളുകൾ ഡ്രൈവർമാരായിട്ടാ പോണേ.
ഇപ്പോഴോ ഇവിടെ നിന്ന് ഒരെണ്ണോ അങ്ങോട്ട് പോവണ്ട. അപ്പോൾ അവനൊക്കെ ദേ ഇതേപോലെ തട്ടുകടയിട്ട് ജീവിക്കാം. അപ്പോൾ എൻ്റെ തണ്ണിമത്തൻ, ഞാൻ വിദേശത്തേക്ക് പോകാൻ നിന്ന ഒരാളായതുകൊണ്ട് എൻ്റെ തണ്ണിമത്തൻ ഇപ്പോൾ വില 1000 രൂപ,
കുടിച്ചപ്പോൾ 100, ഇപ്പം 1000.
1000.
ഈ ന്യൂസ് കേൾക്കാൻ പോയി എൻ്റെ വിധി. കൊള്ളാം.
അതുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് വോട്ട് കൊടുത്ത ഓരോ പൊട്ടന്മാരും ഇരുന്ന് ചിന്തിക്കട്ടെ. ഇപ്പം എനിക്ക് പോകാൻ പറ്റുമോ? നിനക്ക് പോകാൻ പറ്റുമോ ഡ്രൈവറായിട്ട്?
എങ്ങനെ പോകും ഈ പരുവത്തിലാണെങ്കിൽ?
ആ, അവർ പറഞ്ഞിട്ടില്ലേ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണെന്നാണ് പറഞ്ഞത്, കേട്ടില്ലേ?
എല്ലാ കൊല്ലം കൊടുക്കാൻ വേണ്ടി 3000 40,000 രൂപ.
ഇത് തന്നെയാണ് അവസ്ഥ. ജീവിക്കണമെങ്കിൽ വേറെ നിവൃത്തിയൊന്നുമില്ല. ഏത് ട്രെയിലർ ലോറിയൊക്കെയാണ് ഓടിക്കുന്നതെങ്കിൽ 2.5 മുതൽ 5 ലക്ഷം രൂപ വരെ പെർ മന്ത് സാലറിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്.
അപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ അവിടെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ചിലവെല്ലാം കഴിഞ്ഞാൽ ഒരു 2.5-3 ലക്ഷം രൂപ പ്രതിമാസം നാട്ടിലേക്ക് അയച്ചൂടെ?
അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ. തമിഴ്നാട്ടിലുള്ള RTO ഓഫീസിനടുത്തേ ഒരു കൊമ്മട്ടിക്ക് കച്ചവടം തുടങ്ങാൻ പോവാ.
അവിടെ ആകുമ്പോൾ 20 രൂപയ്ക്കല്ലേ കിട്ടുള്ളൂ.
അല്ല, അവർക്ക് കൊടുക്കാമല്ലോ, എനിക്ക് ഈ പരിപാടിയെല്ലാം നടക്കുമല്ലോ.
ആ ആ അത് പറ്റൂല.
ഇതെടുത്തു കൊടുക്കലേ, ഞാനവിടെ അടുത്തുണ്ടെങ്കിൽ
അവിടെ ഞാൻ വേറെ ഇടാനും വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ബ്രാഞ്ച് ഓഫീസ് തുടങ്ങാൻ വെച്ചിട്ടുണ്ട് വേറെ. കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലും
തമിഴ്നാട്ടിലും കേരളത്തിലെ ബോർഡറുകളെല്ലാം
എല്ലാത്തിലും, കേരളത്തിന് പുറത്ത് എല്ലാ RTO ഓഫീസുകളിലും പേപ്പറുകൾ ശരിയാക്കി തരുന്നതാണെന്നും പറഞ്ഞ് മലയാളി മാത്രമാണല്ലോ അങ്ങോട്ട് വരുന്നത്. തമിഴിൽ എഴുതി വെക്കണ്ട,
മലയാളത്തിലെടുക്കാം.
മലയാളത്തിൽ എഴുതി വെച്ചാൽ മതി. അവിടെ നമ്മൾ വേറെ ബ്രാഞ്ച് തുടങ്ങാൻ വെച്ചിട്ടുണ്ട്. എന്തായാലും കേട്ടില്ലേ, ഇതൊക്കെയാണ് മലയാളിയുടെ ദുരിതം. ഏറ്റവും വലിയ വിവരമുള്ള ആളാണ് മലയാളി എന്നൊക്കെ സ്വയം അവകാശപ്പെടുമെങ്കിലും തലയ്ക്കകത്ത് മൂളയുള്ള ഒരൊറ്റ ഉദ്യോഗസ്ഥനുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിലും നന്നായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.